Hello friends, welcome back to my channel. അങ്ങനെ ശബരി വീട്ടിൽ നടന്ന കാര്യങ്ങളെല്ലാം സുശീലയോട് പറയാണ്. അനുചേച്ചി പറഞ്ഞത് പ്രകാരം സുശീലാൻ്റിക്കെതിരെ ഇട്ട പോസ്റ്റ് പിൻവലിക്കാൻ താൻ ദയോട് ഒരുപാട് പറഞ്ഞതാണല്ലോ, അതിൻ്റെ പേരിൽ വാഗ്വാദം ഉണ്ടായിട്ടാണ് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതെന്ന് പറയാം കേട്ടോ. ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് അനുപമയ്ക്കെതിരായിട്ട് നിന്നിട്ട് അവൾ അനുവിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവുമെന്ന് സുകുമാരി ചോദിക്കുകയാണ് കേട്ടോ. ആ അതെ, ഇനിയിപ്പോൾ ഇതെല്ലാവരും കൂടി അറിഞ്ഞുള്ള കളിയാണോ എന്നൊക്കെ ആർക്കറിയാമെന്ന് സുശീല പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുകുമാരി പറഞ്ഞു, ഏയ് എന്തായാലും അനുമോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാം കേട്ടോ. ആ ആർക്കറിയാം, നമുക്ക് നോക്കാന്ന് പറയാം കേട്ടോ. എന്തായാലും ഇനിയപ്പോൾ അനന്തമാഷിന് മാത്രമേ സുശീലേച്ചിയെ രക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അതെ, ഇനിയിപ്പോൾ അനന്തമാഷിനെ പോയി കാണുകയല്ലാതെ വേറെ രക്ഷയില്ല. അങ്ങനെ എന്തായാലും അനന്തമാഷിനെ പോയി കാണുമ്പോൾ അനുപമേനെ കൂടി കൂട്ടിയിട്ടാവാമെന്ന് തീരുമാനിക്കാം കേട്ടോ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സുശീല ഓട്ടോ വിളിച്ചിട്ട് വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ഇതേ സമയത്ത് അനുപമ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ശ്യാമിനോടും സോനേനോടും പ്രതിഭേനോടും ഒക്കെ പറഞ്ഞിട്ടോ. ഇന്ദ്രൻ ഓൾറെഡി അറിഞ്ഞതാണല്ലോ. എന്നാലും ഈ ദയ ഇതുപോലൊരു ചതി ചെയ്യുന്നു ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലെന്ന് സോന പറയാം കേട്ടോ. ആ കൊടുത്താ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് ഇതാണെന്ന് ശ്യാമും പറയാ. ഓ അല്ലെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും ദോഷം വന്നു എന്ന് അറിഞ്ഞാൽ ശ്യാമേട്ടന് വലിയ സന്തോഷമാണല്ലോ എന്ന് സോന പറയാം കേട്ടോ. ഇതിപ്പോൾ പാർട്ടിക്കാരെല്ലാവരും അറിഞ്ഞാൽ അമ്മേനെ സ്ഥാനാർത്ഥി ആ ഒരു പട്ടികയിൽ നിന്ന് പുറത്താക്കില്ലേ? എല്ലാവരും ഇത് അറിഞ്ഞു കഴിഞ്ഞു സോനെ. പാർട്ടിക്കാർ പറഞ്ഞിരിക്കുന്നത് എത്രയും പെട്ടെന്ന് ആ പോസ്റ്റ് പിൻവലിക്കാനാ, ഇല്ലെങ്കിൽ അമ്മയെ മത്സരിപ്പിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ദയെ കാണാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങോട്ട് പോയിട്ടുമുണ്ട്. അവിടെ ഇനി എന്താ നടന്നെന്ന് മാത്രമേ അറിയാനുള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഓട്ടോറിക്ഷയിൽ നമ്മുടെ സുശീല വന്ന് ഇറങ്ങുന്നത് കേട്ടോ. സുശീല വന്ന് ഇറങ്ങിയതും അനുപമ ഒരു നോട്ടം നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സുശീല സൈഡിൽ പോയി ഇരിക്കുക. അമ്മ ദയെ കണ്ടോ? ഓ അപ്പം നീ എല്ലാം അറിയുന്നുണ്ടായിരുന്നു അല്ലേ അനു? ആ അമ്മേ, എനിക്കെല്ലാം അറിയാം. എന്നാലേ ആ ദയ ശബരിയായിട്ട് വഴക്കിട്ടിട്ടേ പോയിരുന്നു. എന്നാലും നീ ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ. അമ്മ അറിയുന്നതിന് മുന്നേ എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ പറ്റുന്നാ ഞാൻ പ്രതീക്ഷിച്ചത്. മാത്രമല്ല വെറുതെ അമ്മേനോട് പറഞ്ഞ് ടെൻഷൻ ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ആ ശബരി ആ കാര്യമൊക്കെ എന്നോട് പറഞ്ഞു. അവൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ പേരിലേ അവനും ആ ദയയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അവള് വീട്ടിലേക്ക് എങ്ങാനും പോയിന്നാ പറയുന്നത്. നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ ചെന്നിട്ടേ അനന്തമാഷിനെ കാണണം. ഇനി മാഷ് വിചാരിച്ചാൽ മാത്രമേ ഇതിലെന്തേലും ഒരു തീരുമാനം ഉണ്ടാവത്തുള്ളൂ. നീയും എൻ്റെ കൂടെ വരണം അനുപമേന്ന് പറയാട്ടോ. ഞാൻ വരാമേ, ഞാനൊന്ന് ഡ്രസ്സ് മാറ്റിയിട്ട് വരാമെന്ന് പറയാം കേട്ടോ. അപ്പം തന്നെ സോന ചോദിക്കുകയാണ്, അല്ല ശബരി പറഞ്ഞിട്ടും കേൾക്കാത്ത അവള് അനന്തമാഷും അനുചേച്ചിയും പറഞ്ഞാൽ കേൾക്കുമോ? അത് കേട്ടതും അനുപമ പറഞ്ഞു, അവളൊരു പ്രത്യേക സ്വഭാവക്കാരിയാ, എനിക്കറിയില്ല, എന്തായാലും നമുക്ക് പോയി പറഞ്ഞു നോക്കാമെന്ന് പറയാം കേട്ടോ. ഞാൻ എന്തായാലും പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് അനുപമ അകത്ത് പോയിട്ട് ഡ്രസ്സ് മാറി വരികയാണ്. ഇതേ സമയത്ത് പിന്നീട് നമ്മുടെ രഘു ആണെങ്കിലോ ആമി പറഞ്ഞത് പ്രകാരം ആദിലിനെ കാണാൻ വേണ്ടിയിട്ട് ജയിലിൽ പോവാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ തനിക്കൊരു ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പോയി നോക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളാണ് കേട്ടോ. താൻ 10 ലക്ഷം രൂപ തരാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ദ്രോഹിച്ചതാണല്ലോ രഘുവിനെ. എന്നിട്ട് രഘു തന്നെ കാണാൻ വന്നോ, 10 ലക്ഷം ലാഭമായല്ലോ രഘുവിന്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ആദിൽ പറയുന്നത്. നിനക്ക് തരാനുള്ള 10 ലക്ഷം ആമിയുടെ കയ്യിൽ കൊടുക്കാൻ ഞാൻ റെഡിയാണ്.
പക്ഷെ അവൾ പറഞ്ഞത് ആ 10 ലക്ഷം വെച്ച് നിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കാനാണ്. തൽക്കാലം എന്നെ രക്ഷിക്കലൊന്നും നടക്കത്തില്ല. അതിനൊന്നും ആ അയാളുടെ ആ ഒരു സുദർശൻ സാറുണ്ടല്ലോ, അയാളുടെ ആൾക്കാരൊന്നും സമ്മതിക്കില്ല. എന്നെ പുറത്തിറങ്ങാൻ അവരൊരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് ആമിക്ക് നല്ലൊരു ഷെൽട്ടർ നീ ഒരുക്കി കൊടുത്താൽ മതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ രഘു പിന്നെ ഒന്നും പറയാതെ അവിടുന്ന് വിസിറ്റേഴ്സ് ടൈം കഴിഞ്ഞപ്പോൾ പോവുകയാണ്. എന്നിട്ട് രഘു നേരെ പോകുന്നത് ആമീനെയും മോളെയും കാണാൻ കേട്ടോ. കുട്ടിക്ക് കുറച്ച് ഉടുപ്പോ സ്വീറ്റ്സൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം രഘുവിനെ കണ്ടതും ആരാന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആമി പേടിച്ചോണ്ടാണ് ചോദിക്കുന്നത്, മറ്റേയാളുടെ ആൾക്കാരാവുമെന്ന് കരുതിയിട്ട്. പേടിക്കണ്ട, ഞാൻ രഘുവാന്ന് പറഞ്ഞപ്പോഴാണ് അവരുടെ മുഖത്ത് സന്തോഷം തെളിഞ്ഞത് കേട്ടോ. അങ്ങനെ രഘുവിനെ അകത്തേക്ക് വിളിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നത് ആപത്താണ്. ആ സുദർശൻ സാറിൻ്റെ ആൾക്കാരുണ്ട്. ഞാൻ കണ്ടുവരുന്ന വഴിക്ക് തന്നെ കുറേ പേരൊക്കെ നിൽക്കുന്നത്. ഇവിടേക്ക് ആര് വന്നാലും അവരുടെ നോട്ടപ്പുള്ളികളാവുമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറിയതും സുഖമില്ലാതെ കിടക്കുന്ന കുഞ്ഞ്, സംസാരശേഷിയൊക്കെ ഇല്ലാത്തൊരു കുട്ടിയാണ് കേട്ടോ. ആദിലിൻ്റെത് ചലനശേഷി ഏകദേശം നഷ്ടമായിട്ടുണ്ട്. ഫിറ്റ്സ് വരുന്നതിനെ തുടർന്ന് അങ്ങനെ ആയതാണ്. ഫിസിയോതെറാപ്പി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മോക്ക് മാറ്റം ഉണ്ടാവും. ആദ്യത്തെ പോലെ കുട്ടി നല്ല നടക്കാനും സംസാരിക്കാനും ഒക്കെ കഴിയുമെന്ന് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. പക്ഷേ ഞങ്ങളുടെ സാഹചര്യമൊക്കെ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ആമി വിഷമിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തായാലും രഘു അവരെ കണ്ട് എന്താവശ്യത്തിന് തന്നെ വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് ധൈര്യം കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസം കൂടി എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിൽക്ക്, അതിനുള്ളിൽ ആദിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സേഫായിട്ടുള്ളൊരു ഷെൽട്ടർ ഒരുക്കാൻ ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ രഘു അവിടുന്ന് പോരുന്നത്. ആമിയുടെ മുഖത്ത് ഒരു സഹായത്തിന് വിളിക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. ഇതേ സമയത്ത് അമ്പിളിയാണെങ്കിലോ വീട്ടിൽ വളരെയധികം സന്തോഷത്തിലാണ്. ഇപ്പോൾ അവർക്കുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നല്ലോ, 10 ലക്ഷം രൂപയും ലാഭമായി. അതിൻ്റെ ചെറിയ അഹങ്കാരവും നെകളിപ്പും ഒക്കെ നമ്മുടെ അമ്പിളിക്ക് ഉണ്ട് കേട്ടോ. എന്തായാലും അമ്പിളിയായിട്ടാണ് ആ സ്വർണ്ണ ആ ഒരു ഗോൾഡ് ബിസ്ക്കറ്റ് എടുത്തതും അതിനുള്ള ശിക്ഷകളും ഒക്കെ ഇപ്പം ഇനിയിപ്പോൾ ഈ ഒരു ആമിയും അതേപോലെ തന്നെ ആമിയുടെ കുട്ടിയും രഘുവിനൊരു ബാധ്യത തന്നെ ആയിരിക്കും കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ അമ്പിളി അറിഞ്ഞാലുള്ള പുകിലും അറിയാലോ. എന്തായാലും ഇപ്പോൾ ഈ നടക്കുന്നതും രഘു അവിടെ പോകുന്നതൊന്നും അറിയാതെ തന്നെ അമ്പിളി നല്ല നെകളിപ്പ് നെകളിക്കുന്നുണ്ട് കേട്ടോ. ആ ചീരു, നീ മക്കളെ എടുത്ത് വന്നപ്പം വിനയൻ്റെ വീട്ടുകാർക്ക് ഒത്തിരി സന്തോഷമായി കാണുമല്ലേ, അവരുടെ ബാധ്യത ഒഴിഞ്ഞല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കാം കേട്ടോ. അങ്ങനെയൊന്നും പറയല്ലേ ചേച്ചി, അവർക്ക് മക്കളെ പിരിയുന്നതിൽ എത്രമാത്രം വിഷമമുണ്ടെന്ന് ഞങ്ങൾ അവിടെ പോയപ്പം തന്നെ മനസ്സിലാക്കിയതാ. എന്തായാലും എൻ്റെ മക്കളെ ഇനി ഞാൻ അങ്ങോട്ട് വിടുന്നില്ല, ആർക്കും ഒരു ബാധ്യതയാവാൻ ഞാൻ എൻ്റെ കുട്ടികളെ വിട്ടുകൊടുക്കില്ല, അവരെ ഞാൻ തന്നെ വളർത്തുന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ചീരു ഇങ്ങനെ ഓരോന്ന് പറയാണ്. അമ്പിളിക്കാണെങ്കിലോ വലിയ പിടുത്തമൊന്നുമില്ലാതെ നിൽക്കുകയാണ്. ഭാനു അമ്മയുണ്ട് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ദയയും മഞ്ചാടിയും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുകയാണ്. താൻ സോഷ്യൽ മീഡിയയിലിട്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ മഞ്ചാടിക്ക് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മഞ്ചാടി വളരെയധികം സന്തോഷത്തോടെ ആ വീഡിയോ കണ്ടു നിൽക്കുകയാണ് കേട്ടോ. വാവ് ചേച്ചി സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. സത്യം പറഞ്ഞാലേ ഇതുപോലൊരു വീഡിയോ ഈ സോഷ്യൽ മീഡിയയിൽ അനുചേച്ചി ഇട്ട ആ വീഡിയോയ്ക്ക് പകരമായിട്ട് ഞാനിടണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാ. ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യമില്ല, ചേച്ചി അത് ചെയ്തല്ലോ. മാത്രമല്ല അടിപൊളിയായിട്ടാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അല്ല ഈ വീഡിയോ ഇട്ടതിന്റെ പേരിലാണോ ശബരിയേട്ടൻ ചേച്ചി അവിടെ ആ വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടാക്കി ഇറക്കി വിട്ടത്? ആ അതേ മോളെ, ആ അത് കൊള്ളാലോ, എന്തായാലും നന്നായി പോയി, ഇതേ അടിപൊളി വീഡിയോ. പിന്നെ അച്ഛൻ ഈ കാര്യം അറിയാത്തത് എന്തായാലും നന്നായി എന്നുകൂടി മഞ്ചാടി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ആര് പറഞ്ഞാലും ചേച്ചി ഇത് ഡിലീറ്റ് ഒന്നും ചെയ്യണ്ട, ആ സ്ത്രീക്ക് അങ്ങനെ തന്നെ വേണം. എന്തൊരു അഹങ്കാരം അവർക്ക്, നമ്മുടെ വീട്ടുകാരോടും നമ്മളോടും ചേച്ചിയോടും ഒക്കെ എന്തുമാത്രം ദ്രോഹങ്ങളാണ് ചെയ്തു കൂട്ടിയത്. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെയല്ലേ അനുചേച്ചി അവർക്ക് വേണ്ടിയിട്ട് വക്കാലത്ത് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോയും കണ്ട് രസിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അനന്തമാഷാണെങ്കിലും ഉമ്മറത്തല്ല ഡൈനിങ് ഹാളിൽ ഈ പേപ്പറും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഗേറ്റൊക്കെ തുറന്നിട്ട് നമ്മുടെ അനുപമയും സുശീലയും കൂടെ വണ്ടിയിൽ വരുന്നത് കേട്ടോ. സ്കൂട്ടിയിലാണ് വരുന്നത്. അപ്പോൾ സുശീലയാണ് ഇറങ്ങിയിട്ട് ഗേറ്റൊക്കെ തുറന്നു കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും തന്നെ കോണിമ്പലൊന്നും അടിക്കാതെ അകത്തേക്ക് മണ്ടിപ്പാഞ്ഞ് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അനന്തമാഷ്, ആ നിങ്ങൾ രണ്ടുപേരും കൂടെ പ്രചാരണത്തിന് ഇറങ്ങിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിന് പ്രചാരണമൊക്കെ തുടങ്ങണമെങ്കിൽ ആദ്യം എന്റെ സ്ഥാനാർത്ഥിത്വം ഉറയ്ക്കണ്ടേ അനന്തമാഷ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനന്തമാഷ് സുശീലയെ നോക്കുമ്പോൾ എന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പേ മാഷിന്റെ ദയമോളുടെ കയ്യിലാന്ന് പറയാം കേട്ടോ. അത് കേട്ട് നമ്മുടെ അനന്തമാഷ് ഇരുന്നിടത്തുനിന്ന് എണീക്കുക. ദയയുടെ കയ്യിലോ? സുശീല എന്താ ഈ പറയുന്നത്? അനുമോളെ എന്താ? അല്ല, സുശീലയുടെ സ്ഥാനാർത്ഥിത്വവും ദയയും തമ്മിൽ എന്താ ബന്ധം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതിൽ അനുപമ പറയാണ്, അത് അച്ഛാ, അന്ന് ഞാൻ അമ്മയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? അതിന് മറുപടിയായിട്ട് ദയ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കാരണം അമ്മയുടെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. ആ പോസ്റ്റ് എങ്ങനെയെങ്കിലും അവൾ ഡിലീറ്റ് ചെയ്താൽ മാത്രമേ അമ്മയ്ക്ക് സ്ഥാനാർത്ഥിയാവാൻ പറ്റത്തുള്ളൂ എന്നുള്ള കാര്യം അനന്തമാഷിനോട് പറയാണ് കേട്ടോ അനുപമ. അനുപമ അത് പറഞ്ഞു കഴിഞ്ഞത് സുശീല പറയണം, അതേ മാഷ, അതാ പ്രശ്നം കേട്ടോ. ഇതേ സമയത്ത് ഈ സുശീല തള്ളയും അതേപോലെ തന്നെ അനുപമയും കയറി വന്നത് ദയ ആകെ ടെൻഷനിലാവുക കേട്ടോ. ഓ, ഇവർ ഇവിടെയും കയറി വന്നല്ലോ, ഓ തന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ആ പോസ്റ്റ് പിൻവലിക്കാനായിരിക്കും ഇവർ പറയുന്നത്, നടന്നത് തന്നെ എന്നുള്ള ഭാഗത്തിൽ ദയ നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും സുശീലയുടെ ആ ഒരു അഭ്യർത്ഥന പ്രകാരം നമ്മുടെ ദയ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ? ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് ദയ ഡിലീറ്റ് ചെയ്യുമോ? സുശീലയ്ക്ക് വീണ്ടും പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനുള്ള വഴി തുറക്കുമോ? അതോ അച്ഛനെയും ഭർത്താവിനെ ധിക്കരിച്ച പോലെ തന്നെ അച്ഛനെയും സഹോദരങ്ങളെയും ഒക്കെ ധിക്കരിക്കുമോ? എല്ലാ സഹോദരങ്ങളും ഇല്ല, ചിലരൊക്കെ, പ്രത്യേകിച്ച് അമ്പിളിയും മഞ്ചാടിയും ഒക്കെ നമ്മുടെ ദയക്ക് കൂട്ട് തന്നെ ആയിരിക്കും. ധിക്കരിച്ച് എന്താ പറയുക, തന്റെ സ്വാതന്ത്ര്യമാണ് ഇതെന്ന് പറഞ്ഞ് ദയ നിലകൊള്ളുമോ? സുശീലയുടെ സ്ഥാനാർത്ഥിത്വം വെള്ളത്തിലാകുമോ നമുക്ക് കണ്ടറിയാം. വീണ്ടും അടുത്ത കിടിലൻ വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching my channel.